എല്ലാവർക്കും നമസ്കാരം. ദസ്തവസ്തി എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, പാശ്ചാത്യ ലോകം അധപ്പതിച്ചതിൻ്റെ കാരണം ദൈവം അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതാണെന്ന്. ഇന്നിപ്പോൾ പാശ്ചാത്യമെന്നോ പൗരസ്ത്യമെന്നോ വ്യത്യാസമില്ല. ജീർണതകൾ എല്ലായിടത്തും കാണുന്നു. അത് തീവ്രവുമാണ്. അതിൻ്റെ കാരണം ദൈവബോധ്യത്തോടെ ജീവിക്കാത്തതാണ്. ഇമ്മാനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പരിമിതികളിലേക്ക് ഇറങ്ങി വന്ന കർത്താവിനെ ജീവിതത്തിനൊപ്പം കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. ഒരു ചിന്തകൻ കുറിക്കുന്നു, with God life is an endless hope, without God life is a hopeless end. അഞ്ച് രൂപ കയ്യിൽ വെച്ചുകൊണ്ട് കൽക്കട്ടയുടെ തെരുവീതിയിൽ മദർ തെരേസ വന്നിറങ്ങുമ്പോൾ എന്തായിരുന്നു അവരുടെ പ്രതീക്ഷയും പ്രത്യാശയും? കയ്യിലിരിക്കുന്ന പണമല്ല, സർവധനത്തിൻ്റെയും ഉറവിടമായ ഒരു കർത്താവ് തനിക്കൊപ്പമുണ്ട് എന്നുള്ളതായിരുന്നു ആ അമ്മയുടെ ഏറ്റവും വലിയ ബലം. ദൈവം കൂടെയുണ്ടെങ്കിൽ അതിരുകളില്ലാത്ത പ്രത്യാശയും നമുക്കൊപ്പം കാണാം. ഒരു ഭക്തൻ കുറിക്കുന്നു, life without God is like an unsharpened pencil, it has no point. ആ തിബരിയോസിലേക്ക് പോയ ശിഷ്യന്മാരെ നോക്കിക്കേ, കടലിനെക്കുറിച്ചുള്ള അറിവുണ്ട്, മുക്കുവ വേലയുടെ എല്ലാ വൈദഗ്ധ്യവും അവരിൽ ഒരുമിച്ചിണങ്ങി നിൽക്കുന്നു. തോണിയുണ്ട്, വലയുണ്ട്, സമുദ്രമുണ്ട്, സമുദ്രത്തിൽ മീനുണ്ട്. പക്ഷേ അവരൊന്നും നേടുന്നില്ല. ഇതെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം നേടുമെന്നുള്ള ചിന്തയ്ക്ക് നടുവിൽ അവരിൽ നിന്ന് എപ്പോഴോ ഒരു ക്രിസ്തുബോധം ചോർന്നു പോയി. വെളുക്കുവോളം വീശിയിട്ടും ഒന്നും കിട്ടുന്നില്ല. എല്ലാം ഉണ്ടെന്നൊക്കെ വല്ലാതെ അഹങ്കരിച്ചു പോകുന്ന ചില നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന ഒരു ഉണർത്തുപാട്ട് അവരെ ക്രിസ്തുബോധത്തിലേക്ക് ഉണർത്തുകയാണ്. അപ്പോഴാണ് അവർ സംതൃപ്തി എന്താണെന്നും സമൃദ്ധി എന്താണെന്നുമൊക്കെ മനസ്സിലാക്കുന്നത്. മിസ്രയീമ്യരെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ മോശ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവം അവന് കൊടുത്ത അഷുറൻസ്, ഞാൻ നിൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ്.
ആ ബോധ്യവും ആ ബലവുമാണ് മോശയുടെ കരുത്തായി മാറുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും ദൈവബോധ്യം നിലനിർത്തണമെന്ന് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഗെത്സമനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം ഭവിക്കട്ടെ എന്നവൻ പ്രാർത്ഥിച്ചത്. അത് നമ്മളും അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അവൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. ദൈവം ഒരുക്കുന്ന വഴി കണ്ണുകൊണ്ട് കാണുന്നതിനും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. ഒന്ന് നോക്കിക്കേ, പിന്നിൽ ഫറവോനും സൈന്യവും, മുൻപിൽ അലറി വിളിക്കുന്ന കടൽ. എവിടെയാണ് രക്ഷയുടെ വഴി? അത് ഒരുക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നടക്കില്ല എന്ന് നമ്മുടെ ബുദ്ധി ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ ഓർക്കുക, ദൈവബോധ്യം നമ്മളിലുണ്ടെങ്കിൽ, വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ നമ്മൾ നടക്കില്ല എന്ന് ചിന്തിക്കുന്നിടത്തുനിന്നാണ് നമ്മുടെ ദൈവം തുടങ്ങുന്നത്. ഒരിക്കലും അവസാനിക്കാത്ത പ്രത്യാശയുടെ പ്രതീകമാണ് കുരിശ്. ദൈവഹിതത്തിനായി സമർപ്പിക്കപ്പെടുമ്പോഴാണ് കുരിശ് ഒരിക്കലും അവസാനിക്കാത്ത പ്രത്യാശയുടെ പ്രതീകമായി തീരുന്നത്. കർത്താവിനെ മുറുകെ പിടിക്കുക, അവൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈ ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ട്. സങ്കടത്തിൻ്റെ താഴ്വരകളിൽ ഞങ്ങളുടെ കണ്ണുനീരിനെ ഒപ്പുന്ന ഒരു കർത്താവാണ് ഞങ്ങൾക്കുള്ളത്. പ്രതീക്ഷയായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾക്കപ്പുറമായിട്ട് വഴിയൊരുക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. തിബരിയോസിൽ ഒന്നുമില്ലായ്മയുടെ അനുഭവത്തിൽ വലഞ്ഞ ശിഷ്യന്മാരിലേക്ക് ഇറങ്ങിച്ചെന്നവനായ കർത്താവെ, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഓരോ മനുഷ്യരിലേക്കും അവിടുന്ന് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായി എല്ലാവരെയും ബലപ്പെടുത്തണമേ. വിശേഷാൽ ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനാഥർക്കും വിധവാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് നടക്കുന്ന മിഷൻ പ്രവർത്തനങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ.
കർത്താവിനെ കണ്ടെത്തുവാൻ ഈ ജീവിതം മുഖാന്തരമായി തീരണമേ. ദൈവത്തെ കൂടാതെ ഞങ്ങൾക്കൊന്നും കഴിയില്ല. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.